നമുക്കിനി ഒരു ഗെയിമിലേക്ക് പോവാം. വിഷമിക്കല്ലേ, നല്ല പൊന്നല്ലേ, ചക്കരയല്ലേ, നോക്ക് നോക്കൂന്നേ, ഇത് നോക്കണം.
ചോദിക്ക് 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 ചോദി
അതായത് ഇതില് ഇതില് കുറച്ച് ഒരു കുറച്ച് ഒരു സമ്മാനമുണ്ട് ചേച്ചി.
ചോദിക്ക്.
ഇതില് എന്താണോ ഉള്ളതെന്ന് ചേച്ചി അഭിനയിച്ച് എന്നെ കാണിച്ചു തരണം. ഞാനത് പറയും, അത്രേ ഉള്ളൂ. പണ്ടാരക്കാലി ഇതൊക്കെ വിളിച്ച്. ഉം. എന്താ ചേച്ചി? കാത്, കിന്നാരം, സ്വകാര്യം, സ്വകാര്യം, രഹസ്യം. ആ രഹസ്യം പരസ്യമായി, ആരോടും പറയരുത്, പരമരഹസ്യം. ഏ രഹസ്യം പരമരഹസ്യം എന്നാണ്. ഇനി അടുത്തത് മീശ. ആണ് ആണ് പൊടി മീശ. ചേച്ചി ആണായിട്ട് അഭിനയിച്ചു. ഞാൻ ചേച്ചി. ആ ചേച്ചിയുടെ ഭർത്താവ്. ആ ശശി സാർ സംവിധാനം ചെയ്ത സിനിമയാണ്. അല്ല, ഭർത്താവ് ആര്, എന്ത്, ഭർത്താവ് എവിടെ? ആ ചേച്ചി. ചേച്ചി പറയും, ചേച്ചി എപ്പോഴും പറയും. എന്ത് പറയും? ഇതെന്താണ് കാണിച്ചത്? ഭരണി. ആ ഭരണിയാ. ആ ശശിയേട്ടൻ ഭരണിയിലാണ്. ആ സിനിമ ഏത് സിനിമയാണ്? നാടോടിക്കാറ്റ്. ഓ അങ്ങനെ. ഓ ശശിയേട്ടൻ ഭരണിയിലാണ്. പക്ഷെ ഞാൻ വിചാരിച്ച ഭരണി അങ്ങനെ ഒരു സിനിമ ഉണ്ടാവും വിചാരിച്ചു, അതുകൊണ്ടാണ്. അടിപൊളി. പക്ഷെ സൂപ്പർ ക്ലൂ ആയിരുന്നു ചേച്ചി, അടിപൊളി. സിന്ദൂരം, പൊട്ട് പൊട്ട്, നാട്, അമ്പലം, ദീപം, വിളക്ക് വിളക്ക്, സന്ധ്യ. ആ സന്ധ്യക്ക് ഇതെന്തായിരുന്നു കാണിച്ചത്? സിന്ദൂരം. സന്ധ്യക്ക് എന്തിന് സിന്ദൂരം? ഓഹോ ആ അതും സീമായി. എന്ത് രസാ സീമ ചേച്ചിയുടെ ചിരി കാണാൻ. നോക്ക്, കിളി, ചുണ്ടൻ മാമ്പഴം, ചുണ്ടൻ മാമ്പഴം, കിളിച്ചുണ്ടൻ മാമ്പഴം. ആ എല്ലാം വളരെ കൃത്യമായിട്ട് പറഞ്ഞ് ചേച്ചി ജയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ സന്തോഷത്തിൽ ഞാൻ ചേച്ചിക്ക് ഒരു അടിപൊളി സമ്മാനം തരാൻ പോവാണ്. എന്റെ കളരി പരമ്പര ദൈവങ്ങളെ, ഞാൻ എന്തായാലും ഒരു സമ്മാനം അങ്ങ് തരും. സ്വയംവര സിൽക്സ് നൽകുന്ന ഒരു ഗിഫ്റ്റ് വൗച്ചർ നമ്മൾ സീമ ചേച്ചി കൊടുക്കാൻ പോവാണ്. ചേച്ചി സ്വീകരിക്കൂ. ദാ.